വെള്ളിയാഴ്ച ഒരു കുട്ടി, ഒരു ചെറുപ്പക്കാരൻ കുട്ടി ജുമാക്ക് ചെന്നപ്പോൾ ലേശം നേരം വൈകിയിരുന്നു. അപ്പം ഇനിയിപ്പം ഇന്ന് മേലക്ക് കയറാനാവൂല എന്ന് കരുതിങ്ങാണ്ട് പുറത്തെ പള്ളിയിലിരുന്നു. ഏതായാലും ഇപ്പം ഞാൻ അവിടെ ഇരുന്ന സ്ഥിതിക്ക് ദുആ കഴിഞ്ഞിട്ട് പോകാൻ തീരുമാനിച്ചാണ്ട് ഓൻ അവിടെ ഇരുന്നു. ദുആ കഴിഞ്ഞപ്പോൾ ഏതായാലും കുറേ പരിചയക്കാരൊക്കെ കാണാണ്ട് ഓൽക്കൊന്ന് കയ്യൊടുക്കാന്ന് തീരുമാനിച്ച് കയ്യും കൊടുത്തു. അപ്പോൾ വാപ്പാക്ക് തോന്നി ചെറുക്കൻ നന്നായിട്ടുണ്ട്. കാരണം ഓൻ ഈ വെള്ളിയാഴ്ച താഴെയാണ് ഇരുന്നത്, വർത്താനം പറഞ്ഞിട്ടില്ല, ദുആ കഴിഞ്ഞിട്ടാണ് പോണത്, എല്ലാവർക്കും കൈ കൊടുത്തിട്ടാണ് പോണത്, ചെറുക്കൻ നന്നായിട്ടുണ്ട് എന്ന് വിചാരിക്കണ്ട. കാരണം ഇലാഹിയായ പ്രവർത്തനങ്ങളുടെ രസം അത്ര വേഗം കിട്ടൂല. അതേ സമയത്ത് ഒരു കൊല്ലം പൂരത്തിന് പോയാൽ എഴുതി വെച്ചോളി, അടുത്ത കൊല്ലം ഓർമ്മപ്പെടുത്തുകൂടിയും വേണ്ടി വരില്ല, ഓൻ പൊയ്ക്കോളും. ശൈത്താനിയായ പ്രവർത്തനത്തിൻ്റെ രസം വേഗമാണ്, ഇലാഹിയായ പ്രവർത്തനത്തിൻ്റെ രസം സാവകാശമാണ്. അതുകൊണ്ട് ഒരിക്കൽ വയതിന് പോയി എന്ന് കരുതിയിട്ടോ എന്നും വയതിന് പോകുന്നില്ല. ഒരിക്കങ്ങനെ യൂട്യൂബിലിങ്ങനെ നോക്കിയപ്പോൾ കയ്യെട്ടിങ്ങാണ്ട് സാലിം ഫൈസിൻ്റെ പ്രസംഗം കേട്ടു എന്ന് കരുതിയിട്ട് എന്നും കേൾക്കൊന്നുമില്ല. ഓ അങ്ങനെ വേറെ എന്താ കയ്യെട്ടണം, പിന്നെ എപ്പോഴും ഇതേമാതിരി കയ്യെട്ടണം. അങ്ങനെയാണ് ഇലാഹിയായ വിഷയങ്ങളുടെ രസം സാവകാശമാണ്. എന്നാൽ ശൈത്താനിയായ വിഷയങ്ങളുടെ രസം പെട്ടെന്നാണ്. അതുകൊണ്ട് തന്നെ ലഹരി ഉപയോഗങ്ങളിലേക്ക് ആളുകൾ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തമാശക്ക് ഒരിക്കൽ ജുമക്ക് പോയി എഴുതിയിട്ട് പോയെന്നും പോവില്ല. തമാശക്ക് ഒരു ദിവസം ദൂരം നിക്കരിച്ചു എന്ന് എഴുതിയിട്ട് പോയെന്നും നിക്കരിച്ചൂല. അതേ സമയത്ത് തമാശക്ക് ഒരിക്കൽ കഞ്ചാവ് വലിച്ചാവോ എപ്പോഴും വലിക്കും. കാരണം അത് ശൈത്താനിയായ പ്രവർത്തനമാണ്. ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ. അത് മ്ലേച്ഛമായതും പൈശാചികമായ പ്രവർത്തനങ്ങളിൽ പെട്ടതുമാകുന്നു എന്ന് ഖുർആൻ നസ്സാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ രസം വേഗത്തിൽ കിട്ടും. അതുകൊണ്ട് യുവസമൂഹത്തോട്, പുതിയ തലമുറയോട് നമ്മൾ പറയുന്നത്, തമാശക്ക് ഒരിക്കൽ പോലും ഉപയോഗിക്കരുത്, കമ്പനിക്ക് വേണ്ടി ഉപയോഗിക്കരുത്. കാരണം അത് തമാശക്ക് ഉപയോഗിച്ചാൽ തന്നെ പിടികൂടുന്നതാണ്. കാരണം അത് ശൈത്താനിയത്താണ്. ശൈത്താനിയത്ത് വേഗം പിടിക്കും, ഇലാഹിയത്ത് സാവകാശേ പിടിക്കുള്ളൂ. ആയിരത്തോളം കൊല്ലം നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞിട്ട് നൂറിൽ താഴെ ആളുകളാണ് ഇലാഹിയത്തിലേക്ക് മടങ്ങിയത്. ബാക്കിയുള്ളവരൊക്കെ ശൈത്താനിയത്തിൽ ഉറച്ചു നിന്നു. ഇനി മക്കത്തേക്ക് നോക്കിയാലും അങ്ങനെ തന്നെയാണ്. മക്ക പഴയ കാലത്ത് മുശ്രിക്കുകളുടെ നാടല്ല. മക്ക എന്ന് പറയുന്നത് വളരെ പഴയ കാലം മുതൽ മുശ്രിക്കുകളുടെ നാടൊന്നുമല്ല. ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ സന്താന പരമ്പരയിലാണ് മക്കക്കാരുള്ളത്.
അവിടെ ശിർക്ക് വന്നത് കഅബയുടെ പ്രസിഡന്റായിരുന്ന അബൂ താലിബിന്റെ തൊട്ട് മുമ്പാണ്. അബൂ താലിബ് പ്രസിഡന്റാകണേൻ്റെ തൊട്ട് മുന്നേ ഒരു പ്രസിഡന്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം ലോകസഞ്ചാരിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്ന സമയത്ത് കഅബയുടെ നേതൃത്വം അബൂ താലിബിൻ്റെ അടുത്താണ്. അതിൻ്റെ തൊട്ട് മുമ്പ് ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ലോകസഞ്ചാരിയും വ്യാപാരിയുമായിരുന്നു. അദ്ദേഹം ലോകത്തിൻ്റെ ഏതോ ഒരു ഭാഗത്തിങ്ങനെ സഞ്ചരിക്കുമ്പോൾ വിഗ്രഹത്തെ ആരാധിക്കുന്ന ഒരു വിഭാഗക്കാരെ കണ്ടു. ഓലപ്പോ ഒരീസം കൂടി മൂപ്പർക്ക് അതിൻ്റെ രസം കിട്ടി. മൂപ്പർക്ക് അതിൻ്റെ രസം കിട്ടിയപ്പോൾ ഓലോട് ചോദിച്ചു, എനിക്ക് വിഗ്രഹാരാധന ഒന്ന് പഠിപ്പിച്ചു തരുമോ എന്ന് ചോദിച്ചു. പഠിപ്പിച്ചു തരാലോ എന്ന് പറഞ്ഞു. നമുക്ക് വിചാരിക്കും വിഗ്രഹാരാധന ഇപ്പം അതിനകത്രം പഠിക്കാനൊന്നുമില്ല, അത് കല്ലിൻ്റെ മുമ്പ് പോയിട്ട് ഇങ്ങനെ ആട്ടുകയാണ് എന്ന്. അല്ല, അതും പഠിക്കാണ്ട്. അതൊന്ന് പഠിപ്പിച്ചു തരുമോ എന്ന് ചോദിച്ചു. ആയിക്കോട്ടെ പഠിപ്പിച്ചു തരാന്ന് പറഞ്ഞു. അങ്ങനെ ഓല് പഠിപ്പിച്ചു. പഠിപ്പിച്ചുകാണ്ട് പിന്നെ മൂപ്പര് പോരുമ്പോൾ കോഴ്സൊക്കെ പൂർത്തിയാക്കി പോരുമ്പോൾ ഒരു സമ്മാനം കൊടുക്കണമല്ലോ എന്ന് കരുതിയിട്ട് വിഗ്രഹാരാധകരായ ആ നാട്ടുകാർ ഒരു സമ്മാനം കൊടുത്തു. ഹുബില എന്ന് പേരായ ഒരു വിഗ്രഹത്തെയാണ് കൊടുത്തത്. ആ വിഗ്രഹമാണ് ആദ്യം കഅബയിൽ വന്നത്. അതാണ് പിൽക്കാലത്ത് ഹുബുലുല്ലാ എന്ന പേരിൽ അറിയപ്പെട്ട വിഗ്രഹമായി മാറിയത്. കുറഞ്ഞ കാലാണ്. അത് കഴിഞ്ഞ് അബ്ദുൽ മുത്തലിബിന്റെ കാലം വന്നപ്പോഴേക്ക് പടച്ചോന്മാര് വന്ന് വന്ന് കഅബന്റെ ഉള്ളിൽ ഇരിക്കാൻ സ്ഥലമില്ലായിട്ട് വരാന്തേക്കിറങ്ങി. പടച്ചോന്മാരോട് വന്നു കൂടിയിട്ടേ കഅബന്റെ ഉള്ളിൽ മൂപ്പർക്ക് ഇരിക്കാൻ നേരമില്ല, സ്ഥലമില്ല. അങ്ങനെ വരാന്തേക്കൊക്കെ ഇറങ്ങൽ തുടങ്ങി. അതുമാത്രവുമല്ല, മക്കയിൽ വിഗ്രഹ കച്ചവടക്കാരുണ്ടായി. ഉദാഹരണം സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ വാപ്പയാണ് അബൂ ഖുഹാഫ. ഉസ്മാൻ എന്നാണ് മഹാനവർകളുടെ പേര്. വിഗ്രഹ കച്ചവടക്കാരനാണ്. ജ്വല്ലറി ആയിരുന്നു മൂപ്പർക്ക് എന്ന് ഞാൻ പറയലുണ്ട്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് പുതപ്പ് കച്ചവടമായിരുന്നു. പുതപ്പ് കച്ചവടം എന്ന് പറയുമ്പോൾ നമുക്ക് തോന്നും ഈ തണുപ്പ് കാലത്ത് ഇങ്ങനെ ഇങ്ങനെ തുണിയൊക്കെ ഇങ്ങനെ ഉള്ളിൽ എടുത്തിട്ട് കുറേ പുതപ്പൊക്കെ ഏറ്റിങ്ങാണ്ട് ഒരാൾ കുറേ ആൾക്കാർ ഇങ്ങനെ വരുമല്ല, അതേമാതിരിയാണ് എന്ന് കരുതും. അങ്ങനെയല്ല, പുതപ്പ് കച്ചവടം എന്ന് പറയാൻ കാരണം അന്ന് ഇടുക്കലും പുതപ്പാണ്, പുതക്കലും പുതപ്പാണ്. അപ്പൊ പ്രധാനപ്പെട്ട വസ്ത്രം പുതപ്പായതുകൊണ്ട് അങ്ങനെ പറഞ്ഞതാണ്. തുണി വ്യാപാരിയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പുതപ്പ് കച്ചവടക്കാരനാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തുണി വ്യാപാരിയാണ്. നന്നാക്കി പറഞ്ഞാൽ ടെക്സ്റ്റൈൽസ് ആണ്.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ടെക്സ്റ്റൈൽസ് ആണ്, മൂപ്പര വാപ്പാക്ക് ജ്വല്ലറിയാണ്. ജ്വല്ലറി എന്ന് പറയുമ്പോൾ നമ്മൾ അന്നത്തെ മാതിരി കാതത്തതും കൗത്തത്തതും അല്ല, സ്വർണത്തിൻ്റെ പടച്ചോന്, വെള്ളിൻ്റെ പടച്ചോന്, പഞ്ചലോഹങ്ങൾ ചേർത്ത പടച്ചോന്മാര്, ഇതായിരുന്നു വാപ്പാൻ്റെ കച്ചവടം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വാപ്പ അബൂ ഖുഹാഫ ഉസ്മാൻ എന്നാണ് പേര്. മക്കം ഫത്തഹിന്റെ സമയത്ത് മഹാനവറുകൾ ഇസ്ലാം സ്വീകരിച്ചു റളിയല്ലാഹു അൻഹു. മക്കം ഫത്തഹിന്റെ സമയത്ത് മക്ക ഇസ്ലാമിന് ഫത്ഹായപ്പോ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വാപ്പാനെ തെരഞ്ഞുപോയി. ഒരുപാട് പ്രായമായിട്ടുണ്ട്, നീച്ചാനും നടക്കാനൊന്നും വയ്യ, കണ്ണും കാണാനില്ല. വാപ്പാൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, വാപ്പാ ഇത് അബൂബക്കറാണ് എന്ന് പറഞ്ഞു. അതിൽ വാപ്പ പറഞ്ഞു, മോനെ എനിക്കും എൻ്റെ മതത്തിലൊന്ന് കൂടണമെന്നുണ്ട്, അതിനിപ്പം നടക്കാനും വയ്യല്ല മോനെ, കണ്ണും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ വാപ്പാനെടുത്തു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വാപ്പാനെടുത്തു. ഇലാ ഹളറത്തി ഹബീബിനാ റസൂലുള്ളാഹി, പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹളറത്തിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് പറഞ്ഞു, നബിയെ എൻ്റെ വാപ്പയാണ് ഈ വന്നത്, നിങ്ങൾ കലിമ ചൊല്ലിക്കൊടുക്കണമെന്ന് പറഞ്ഞു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹി എന്ന് ചൊല്ലി ഇസ്ലാമിലേക്ക് വന്നപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരയായി ഒഴുകി. മുസ്തഫ നബി തങ്ങൾ ചോദിച്ചു, അല്ലയോ സിദ്ദീഖേ, നിങ്ങളെന്താ കരയണത്? ആ സമയത്ത് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പുന്നാര നബിയേ, എന്റെ വാപ്പ മുസ്ലിമായ ഈ സ്ഥാനത്ത് നിങ്ങളുടെ മൂത്താപ്പ അബൂ ത്വാലിബായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ അളാപ്പ അബൂ താലിബ് അളാപ്പയാണോ മൂത്താപ്പയാണോ എന്ന് അഭിപ്രായ വ്യത്യാസമുണ്ട്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാപ്പ അബ്ദുള്ള റളിയല്ലാഹു അൻഹു ആണ് ചെറിയ മകൻ എന്നാണ് ശരിയായ അഭിപ്രായം. അങ്ങനെ വരുമ്പോൾ മൂത്താപ്പയാണ്. പിന്നെ അറബിയിൽ ഉപയോഗിച്ചാൽ അമ്മ എന്ന് ഉപയോഗിച്ചാൽ അത് അളാപ്പാക്കും മൂത്താപ്പാക്കും പറയും. അതുകൊണ്ട് അളാപ്പയാണ് മൂത്താപ്പയാണെന്ന് രണ്ടും പറയലുണ്ട്. എന്തോ ആവട്ടെ, അബ്ദുള്ളാന്റെ സഹോദരനാണ് റളിയല്ലാഹു അൻഹു. അബ്ദുള്ള റളിയല്ലാഹുവിന്റെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹുവിനും ചെല്ലൊക്കെ ചെയ്യാട്ടോ. മുപ്പര് നമ്മളിരുന്ന് പൈസ കടം വാങ്ങിങ്ങാണ്ട് മുങ്ങിയിട്ടൊന്നുമില്ലല്ലോ. കഫ്തീരിയൊക്കെ പൈസ വാങ്ങിങ്ങാണ്ട് പിന്നെ തരാതെ നാട്ടിൽ പോയിക്കണോ? ഇല്ലല്ലോ. അബ്ദുള്ള നബി തങ്ങളുടെ വാപ്പ റളിയല്ലാഹു അൻഹു ആ ചൊല്ലിക്കോളി, ധൈര്യം, ഒരു കുഴപ്പമില്ല, ചെല്ലാം, ഒരു കുഴപ്പമൊന്നുമില്ല. അത് നമുക്ക് അങ്ങനെ ഒരു ധാരണ പിശക് വന്നതാണ്, ചെല്ലാൻ പറ്റൂല. ആമിന ബി റളിയല്ലാഹു അൻഹാന്ന് മാത്രമേ പറ്റുള്ളൂ എന്ന് നമുക്ക് തോന്നിയതാണ്. അങ്ങനെയൊന്നല്ല. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ വാപ്പ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരനാണ്. അപ്പൊ പുണ്യ നബിയോട് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയേ, എൻ്റെ വാപ്പ അബൂ ഖുഹാഫ മുസ്ലിമായ ഈ സ്ഥാനത്ത് നിങ്ങളുടെ മൂത്താപ്പയായിരുന്നു വന്നതെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടാണ് കരച്ചിൽ വന്നത്.
പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, അബൂബക്കറെ, നിന്റെ വാപ്പ ഇസ്ലാമിലേക്ക് വരുന്നതിനേക്കാൾ എന്റെ മൂത്താപ്പ ഇസ്ലാമിലേക്ക് വരുന്നത് നിനക്ക് ഇഷ്ടപ്പെടാൻ കാരണമെന്തേ എന്ന് ചോദിച്ചോ പറഞ്ഞു, അള്ളാന്റെ റസൂലേ, അതല്ലേ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമുണ്ടാകുക എന്ന് ചോദിച്ചു. ആ, അതങ്ങനെ തന്നെയാണ് പറഞ്ഞു. അതന്നെയാണ് എനിക്കും കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞ ആളാണ് സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ന മഹാനുഭാവൻ. അപ്പൊ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ വാപ്പാക്ക് വിഗ്രഹങ്ങളുടെ കച്ചവടമായിരുന്നു എന്ന് പറഞ്ഞതാണ്. അതായത് വളരെ ചെറിയ കാലേ ആയിട്ടുള്ളൂ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ അവരിൽ തൗഹീദ് പറഞ്ഞിട്ട് എന്തോ ഒരു മടിയാ ഓൽക്ക് വരാന്. അവസാനം ജന്മനാടുപേക്ഷിച്ച് മദീനയിലേക്ക് പോകേണ്ടി വന്നു. അനുചരന്മാർ ഹബ്സീനിയയിലേക്ക് പോയി, മുത്തുനബി ത്വായിഫിലേക്ക് പോയി. എവിടെയും നിൽക്കാൻ കഴിയാതെ അവസാനം മദീനയിലേക്ക് മടങ്ങി വരില്ല എന്ന തീരുമാനത്തോടുകൂടെ യാത്ര ചെയ്തതാണ് ഹിജ്റ എന്ന് പറയുന്നത്.